ജേക്കബ് ജോർജ്, ഈ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിനാണോ യു ഡി എഫിനാണോ കൂടുതൽ നിർണായകം? ഇതൊരു സെമി ഫൈനൽ പോലെയാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന അവസാനത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ് ഇത്. ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പാണ്. അന്ന് യു ഡി എഫ് രണ്ടായിരത്തി പതിനഞ്ചിൽ ജയിച്ചു. ആ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഒരു ഒരു പറച്ചിൽ എന്ന് പറയുന്നത് എന്തായാലും ദാ ഉമ്മൻചാണ്ടിയുടെ തുടർഭരണം വരും എന്നുള്ളതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അത് സാധ്യമായില്ല എങ്കിൽ പോലും ഇതിപ്പോ ആ തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അരുവിക്കര പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ഒരു ടെസ്റ്റ് കേസായിട്ട് വരുമ്പോൾ ആർക്കാണ് കൂടുതൽ നിർണായകം?
ഒന്നാമത്തെ കാര്യം അഭിലാഷ്, ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയം എങ്ങും എത്തുകയില്ല. അതൊരു ചൂണ്ടുപലകയാവാം, അതൊരു ചൂണ്ടുപലക മാത്രമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെ അപ്പുറത്തേക്കുണ്ട് രാഷ്ട്രീയം, ഇതിൻ്റെ അപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയം വളരും. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അപ്പോഴത്തേക്ക് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം മറക്കും. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, അതിൻ്റെ ചൂടും ചൂരുമൊക്കെ വളർന്നു വരുമ്പോൾ ഇതൊക്കെ വിട്ടുപോകും. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് അതിനൊരു രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഐക്യ ജനാധിപത്യ മുന്നണിക്കും ഒരുപോലെ പ്രധാനമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നീട് ഞാൻ നമ്മുടെ കെ പി നൗഷാദ് അലിയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. നല്ല, എനിക്ക് തോന്നുന്നു ഞാൻ കാണുന്ന രാഷ്ട്രീയത്തെ അതേ തരത്തിൽ സുതാര്യമായിട്ട് പറയുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ പറയട്ടെ, വസീഫിൻ്റെ പാർട്ടി ഏതെങ്കിലും ഘടകകക്ഷിയുടെ നേതാവ്, ഏതെങ്കിലും ഒരു നേതാവ് എന്നിട്ട് നിങ്ങളെ അവിടെ നിർത്തിയ ആളിനെ ശരിയായിട്ടില്ല കേട്ടോ എന്ന് പറയാൻ പറ്റുമോ? പിണറായിയുടെ മുഖത്ത് നോക്കി പറയുമോ ആരെങ്കിലും? പറയുമോ അഭിലാഷേ? പറയുമോ കെ പി നൗഷാദ് അലി? പറയുകയല്ല. അതാണ് പാർട്ടിയുടെ കരുത്ത്, അതാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ കരുത്ത്, നേതൃത്വത്തിൻ്റെ കരുത്ത്.
അല്ല, അദ്ദേഹത്തിന്റെ നിലപാടിനനുസരിച്ചല്ലല്ലോ ജേക്കബ് ജോർജ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയത്.
പാർട്ടി നേതൃത്വത്തിൻ്റെ കരുത്ത് വേണം.
എന്താ നിങ്ങൾ പിന്നെ അങ്ങനെ ആർ പിണറായി വിജയനെതിരെ അൻവർ എന്തൊക്കെ പറഞ്ഞു?
കരുത്തില്ലെങ്കിൽ ഇങ്ങനെയുള്ളവരൊക്കെ കയറി നിരങ്ങും.
ഈ നിങ്ങളെ പറഞ്ഞ അൻവർ പിണറായി വിജയൻ എങ്ങനെയൊക്കെ നിരങ്ങി, അതെന്താ നിങ്ങൾ പറയാത്തത്?
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് കേക്ക, ഞാൻ പറയുന്നത് കേക്ക്.
അല്ല, അൻവർ ആണെങ്കിൽ.
അങ്ങനെ കരുത്ത് കാട്ടിയില്ലെങ്കിൽ, അങ്ങനെ കരുത്ത് കാട്ടിയില്ലെങ്കിൽ ഈ അൻവർമാർ നമ്മുടെ നിങ്ങളുടെ നേതാക്കന്മാരുടെ നെഞ്ചത്ത് കയറി നിരങ്ങും നൗഷാദ് അലി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബഹുമാനപ്പെട്ട ശിവശങ്കർ പറഞ്ഞത് മറ്റു പാർട്ടിയിലേക്ക് പോകാൻ നോക്കിയിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന്, സി പി എമ്മിലേക്ക് പോകാൻ നോക്കിയിരിക്കുകയാണെന്ന്. അദ്ദേഹം എൻ്റെ അറിവിൽ ആ ആര്യാടൻ ഷൗക്കത്തിൻ്റെ മകൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് ആര്യാടൻ നിലമ്പൂരിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ്. അവിടെ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നിട്ടുണ്ട്, മുനിസിപ്പൽ ചെയർമാനായിരുന്നിട്ടുണ്ട്. അവിടെയൊക്കെ നിന്നിട്ട് ഗ്രാമീണ തലത്തിൽ മാനവേദൻ സ്കൂളിൻ്റെ വളർച്ച മുതൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളിൽ വലിയ നേട്ടം വരുത്തിയിട്ടുണ്ട്. ആദിവാസി കുട്ടികളെ പഠിപ്പിക്കാൻ ഒത്തിരി ഒത്തിരി പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ കെ പി നൗഷാദ് അലിയേക്കാൾ കൂടുതൽ നന്നായിട്ട് എനിക്കറിയാം, അത് പറയാനും അറിയാം. അതുകൊണ്ട് ഞാനത് സൂചിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ശിവശങ്കർ പറഞ്ഞതുപോലെ മറ്റ് പാർട്ടികളിലേക്ക് കണ്ണും നട്ട് കുറുക്കൻ കോഴിക്കൂട്ടിലേക്ക് കണ്ണു നോക്കി നട്ടിരിക്കുന്നത് പോലെ ആൾക്കാരെ പിടിക്കാൻ നിൽക്കുന്ന പാർട്ടി വേറെ ആരാ ഉള്ളത്? നമുക്കറിയാമല്ലോ, സർദാർ വല്ലഭായ് പട്ടേൽ, അദ്ദേഹം അദ്ദേഹത്തെ മുതൽ സർദാർ വല്ലഭായ് പട്ടേലിനെ പോലും അദ്ദേഹത്തിൻ്റെ പേരും പെരുമയും ഒക്കെ ദത്തെടുത്ത പാർട്ടിയല്ലേ BJP എന്ന് പറയുന്നത്. കെ കരുണാകരൻ്റെ മകളെയും എ കെ ആൻ്റണിയുടെ മകനെയും കോൺഗ്രസ് നേതാക്കന്മാരുടെ മകൾ മക്കളാണ്, അവരെയും കൊണ്ടുപോയ പാർട്ടിയല്ലേ. അതുകൊണ്ട് അതിൽ ആ ഒരു വിഷയത്തിൽ പറയാൻ എന്തെങ്കിലും പറയാൻ അങ്ങേക്ക് ധാർമ്മികമായ അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ശിവശങ്കർജി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി.